Hi all, welcome to my new video travel with Neethu. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണത് ഇറ്റലിയിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൺ ഓഫ് the ലേക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ലേക്കിൻ്റെ ഫ്രണ്ടിലുള്ള പാർക്കിംഗ് ഏരിയയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ബാക്ക് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി സീനറി കാണാം അല്ലേ. ഇത് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഹോട്ടലാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിലത്തെ ഈ ഒരു റോക്സ് ആണ് ഈ ഒരു ഏരിയയിലത്തെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ കുറച്ച് ദൂരെ നിന്ന് വരുമ്പോൾ തൊട്ടിട്ട് നമുക്കിത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ വേറൊരു ലുക്കും അതുപോലെ ബാക്ക് സൈഡിൽ നിന്നും സൈഡ് ഡിഫറെൻറ്റ് ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴൊക്കെ ഒരു വെറൈറ്റി ലുക്കാണ് നമുക്ക് ഫീൽ ചെയ്യുക. മൊത്തത്തിൽ കാണാൻ ഭയങ്കര രസമായിട്ടുള്ള വളരെ സീനിക്കായിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ പാർക്കിംഗ് ഏരിയയിലാണുള്ളത്. വണ്ടി പാർക്ക് ചെയ്തു. ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് രണ്ട് വലിയ പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഈ ഒരു ഏരിയ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. ഇൻസ്ബർഗ് സിറ്റിന്ന്, അതായത് ഓസ്ട്രിയയിലത്തെ ഇൻസ്ബർഗ് സിറ്റിന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ ഓൺ റോഡ് വരാനുള്ള ദൂരം മാത്രമേ ഇങ്ങോട്ടേക്കുള്ളൂ കേട്ടോ. The back സൈഡിലുള്ളത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ്. ഒരുപാട് ആൾക്കാർ ടൂറിസ്റ്റുകളൊക്കെ വന്ന് സ്റ്റേ ചെയ്യുന്ന ഒരു പ്ലേസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ മുന്നിലേക്ക്, അതായത് ഈ ഒരു ഹോട്ടലിൻ്റെ ബാക്കിലായിട്ടാണ് നമുക്ക് ലേക്ക് കാണാൻ പറ്റുക. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. ഇതാണ് നമ്മൾ നേരത്തെ ലോങ് വ്യൂവിൽ കണ്ട ആ ഒരു ഹോട്ടൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മഞ്ഞ് വീണ് കിടക്കണ കാണാം. ശരിക്കും ഈ ഒരു ഏരിയയിൽ മാത്രമേ ഇപ്പോൾ മഞ്ഞുള്ളൂ കേട്ടോ.
സമ്മറൊക്കെ തുടങ്ങുന്ന ഒരു സമയമായല്ലോ, മാർച്ച് എൻഡ് ഏപ്രിൽ ബിഗിനിങ് എന്നൊക്കെ പറയുമ്പോഴും ഈ ഒരു ഏരിയയിൽ മാത്രമാണ് നമുക്ക് മഞ്ഞ് കാണാൻ പറ്റുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് മീറ്റേഴ്സ് അബവ് സീ ലെവലാണ് കേട്ടോ ഈ ഒരു ഏരിയ. നമ്മളിങ്ങനെ മൗണ്ടെയിനിലൂടെ വണ്ടി ഓടിച്ച് മേളിലേക്ക് ഇങ്ങനെ വന്ന് വന്ന് വന്നാണ് നമ്മൾ ഫൈനലി ഇവിടേക്ക് എത്തുക. ഒരു വൺ ഫിഫ്റ്റി കിലോമീറ്ററൊക്കെ ഉള്ളു ഇങ്ങോട്ടേക്ക്. പക്ഷേ ഇവിടേക്ക് എത്താൻ ഒരുപാട് സമയമെടുക്കും. കാരണം എന്താ വെച്ചാലും നമ്മൾ മെല്ലെ മെല്ലെ വണ്ടി ഓടിച്ച് വരേണ്ടി വരും. മിക്ക സ്ഥലങ്ങളിലും സ്പീഡൊക്കെ ഫിഫ്റ്റീൻ തേർട്ടി ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഇതിൻ്റെ മേളിലേക്ക് വണ്ടി ഓടിച്ച് വരാൻ. വന്നു കഴിഞ്ഞാൽ വെർത്താണ് ശരിക്കും. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ഇവിടുത്തെ ആ ഒരു സീനിക് ഏരിയയിലേക്ക് വന്നേക്കാം കേട്ടോ. ഈ ലേക്കിൻ്റെ പേരെന്ന് പറയുന്നത് pragser wildsee എന്നാണ് കേട്ടോ. അതുപോലെ തന്നെ ലേക്ക് ബ്രേസ് എന്നും പറയും. ഇത് ഇറ്റലിയിലത്തെ തന്നെ one of the most beautiful ആയിട്ടുള്ള ലേക്കാന്ന് പറഞ്ഞല്ലോ. ഒരു ഗ്രീനിഷ് ടോർക്കോയ്സ് ആയിട്ടുള്ള കളറാണ് ഇവിടുത്തെ വാട്ടറിന് ഉണ്ടാവുക. പക്ഷെ നമ്മൾ വന്ന സമയത്ത് ഇവിടെ മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു ലേക്ക് ഫ്രോസൺ ആയിക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കളർ കാണാൻ പറ്റില്ല. ശരിക്കും ഞാൻ ഫോട്ടോസൊക്കെ കണ്ടിട്ട് ആ ഒരു കളർ വാട്ടർ കാണാനുള്ള ആഗ്രഹം കൊണ്ട് അവിടെ വന്നത്. നമ്മൾ താഴേക്കൂടെയൊക്കെ, അതായത് നമ്മളിവിടെ എത്തുന്നതിന് മുൻപൊക്കെ നോർമലി സ്നോ ഒന്നും ഇല്ലാത്ത പ്ലേസാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ നല്ല വെതറാണ്, അപ്പം നമുക്ക് ലേക്ക് കാണാൻ പറ്റുമെന്ന്. പക്ഷെ നമ്മൾ ഇത്രയും താഴേന്ന് മേളിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു മൗണ്ടെയിൻ്റെ ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഇപ്പോഴും നല്ല തണുപ്പാണ് കേട്ടോ. ശരിക്കും ആ ഒരു സ്നോയുടെ അത്ര തണുപ്പൊന്നും ഇല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് ഇവിടെ ഫ്രോസണായി വെള്ളമൊക്കെ ഫ്രോസണായി കിടക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രീനിഷ് കളറും ആ ഒരു വാട്ടറിൻ്റെ ഭംഗിയൊന്നും കണ്ട് ആസ്വദിക്കാൻ പറ്റില്ല. പക്ഷെ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ ആണ് ഇവിടെ വന്നാൽ നമുക്ക് കിട്ടുക കേട്ടോ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ വൈറ്റ് സ്നോ മൗണ്ടെയിൻസും ഈ ആൽപ്സ് ട്രീസും അതിൻ്റെ ഇടയിൽ ലേക്കും എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പ്രത്യേക ഭംഗിയാണല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു സീനിക്കായിട്ടുള്ളൊരു സ്പോട്ടായിട്ട് നമുക്കിത് കൺസിഡർ ചെയ്യാൻ പറ്റും. സമ്മറിൽ വന്നാലും ഇതിൽ അടിപൊളിയായിരിക്കുമെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും നല്ല സമ്മറിൽ വരണം. ഒരു ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ബ്ലൂയിഷ് കളർ അല്ലെങ്കിൽ ഗ്രീനിഷ് കളറിലുള്ള വാട്ടർ കാണാൻ പറ്റും കേട്ടോ. പിന്നെ നേരത്തെ ഇവിടെ ആ ഒരു വിൻ്ററിൻ്റെ അടുത്ത് തുടങ്ങുന്നതുകൊണ്ട് തന്നെ നമ്മളൊരു സെപ്റ്റംബറോ ഒക്ടോബറൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ പതിയെ പതിയെ വെള്ളം ഫ്രോസൺ ആവുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ആൾക്കാരൊക്കെ നടക്കുന്നത് ലേക്കിൻ്റെ മുകളിലാണ്. ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്ന ആ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയണത് അതാണ് കേട്ടോ. ഈ ഒരു ലേക്കിൻ്റെ മുകളിൽ ആൾക്കാർ നടക്കുന്നുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്കൊരു വുഡൻ ബ്രിഡ്ജിൻ്റെ ഏരിയ കാണാൻ പറ്റില്ലേ, അതാണ് ശരിക്കും ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് എന്ന് പറയണത്. ഇപ്പോൾ സമ്മർ സമയത്താണെന്നുണ്ടെങ്കിൽ ആൾക്കാർ അവിടെ വന്നിട്ട് ഫോട്ടോസ് എടുത്താൽ നമുക്ക് ആ ബാക്കിലുള്ള മൗണ്ടെയിനും ആ ഫ്രണ്ടിലുള്ള ആ ഒരു ലേക്കൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇൻട്രസ്റ്റുള്ള ആൾക്കാർ ഇൻ്റർനെറ്റിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് വിൻ്റർ വ്യൂ കാണാനാണ് ഇത്തവണ നമുക്ക് ഇതിനുള്ളൊരു ചാൻസ് കിട്ടിയത്. എന്നാലും ഇതും വളരെ വെർത്താണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പം നമ്മൾ സ്നോ ഒക്കെ കഴിഞ്ഞിട്ട് വിൻ്റർ സീസണൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു സമ്മർ ഒക്കെ തുടങ്ങുന്ന സമയത്ത് ട്രിപ്പിന് ഇറങ്ങിയതാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മൾ വന്ന് പെട്ടത് ഇതുപോലത്തെ തണുപ്പുള്ളൊരു സ്ഥലത്താന്ന് മാത്രം.
പിന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമായത് ഇവിടുത്തെ ഒരു കൊച്ചു ചേർച്ചാണ് കേട്ടോ. ശരിക്കും ഒരു ചേർച്ച് എന്നൊന്നും പറയാനില്ല, ഒരു കൊച്ചു ചാപ്പൽ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല രസമാണ് ഇതിൻ്റെ ഒരു ആ ഒരു ആർക്കിടെക്ചറൽ സ്റ്റൈലൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ അകത്തൊന്നും കയറി കാണാൻ പറ്റത്തില്ല. പക്ഷേ പുറത്തുനിന്ന് ഇപ്പോൾ ആ മഞ്ഞും കൂടി പെയ്ത് കഴിഞ്ഞപ്പോഴും പിറകിൽ ആ മൗണ്ടെയിൻ്റെ ആ ഒരു സീനിക് ബ്യൂട്ടി നമുക്ക് ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ കുറച്ച് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ രസമാണ് ഇതിൻ്റെ ചുറ്റിനും കുറച്ച് സമയം നടന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിൻ്ററിൽ വന്നാലും സമ്മറിൽ വന്നാലും ഈ ഒരു ലേക്ക് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ പോയിൻ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നവരും ലേക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് ലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതും. നമുക്ക് അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇച്ചിരി ബ്ലൂ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഗ്രീനൊക്കെ കലർന്നിട്ടുള്ള ഒരു സ്നോ ആണ് നമുക്ക് കാണാൻ പറ്റുക. കാരണം അതിൻ്റെ അടിയിൽ വെള്ളം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ നമുക്ക് ചില ആൾക്കാർ വിചാരിക്കും ഫ്രോസൺ ലേക്കിൻ്റെ മേളിൽ കൂടെ നടന്ന ബ്രേക്ക് ആവില്ലേന്നൊക്കെ. ഇതൊക്കെ ഇപ്പോൾ കുറേ മന്ത്സായിട്ട് വിൻ്റർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഫ്രോസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സേഫായിട്ട് നടക്കാം. പിന്നെ ചില ഏരിയാസിലൊക്കെ നമുക്ക് ഹോൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരവിടെ ഡേഞ്ചർ എന്നൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളെപ്പോഴും ഐസിൻ്റെ മുകളിലേക്കൂടെ നടക്കാൻ. പിന്നെ ഈ നമ്മളിപ്പോൾ വന്ന സമയത്ത് കുറച്ചധികം ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് നടക്കാൻ പറ്റും. ആരും ഇല്ലാത്ത സമയത്തൊന്നും ഇങ്ങനത്തെ ലേക്ക് സൈഡിൻ്റെ മുകളിലേക്ക് നടക്കാണ്ടിരിക്കുക. കാരണം നമുക്കറിയില്ല എവിടേക്കാണ് ലേക്ക് ബ്രേക്ക് ആയിട്ടുള്ളതെന്ന്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ കാലൊക്കെ അതിൻ്റെ ഇടയിൽ പെട്ടുപോയാൽ നമ്മൾ വീണും പോവും. പിന്നെ നമുക്കിങ്ങനെ കാണുമ്പോൾ ലേക്ക് ഒട്ടും ആഴില്ലാത്ത പോലെ തോന്നും കേട്ടോ. പക്ഷേ ഇതിൻ്റെ മാക്സിമം ഡെപ്ത് എന്ന് പറയുന്നത് മുപ്പത്താറ് മീറ്ററാണ്. അപ്പോൾ അത്യാവശ്യം ആഴമുള്ള ഒരു ലേക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മീഡിയം മിഡ് ലെവൽ ലെങ്ത് എന്ന് പറയുന്നത്, അതായത് ഇതിൻ്റെ ആഴം എന്ന് പറയുന്നത് സെവൻറ്റീൻ മീറ്റേഴ്സാണ് കേട്ടോ. അപ്പോൾ ഒരു മിഡ് ഡെപ്തും ഒരു സെവൻറ്റീൻ മീറ്റേഴ്സ് ഉണ്ട് അത്യാവശ്യം. അപ്പോൾ അത്യാവശ്യം ആഴമുള്ളൊരു ലേക്കാണ്. ഇത്ര വലിയ മൗണ്ടെയിൻ്റെ മുകളിലാന്ന് കരുതിയിട്ട് ആഴമില്ല എന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് മൗണ്ടെയിൻ ലേക്കാണ്. ആ മൗണ്ടെയിൻ്റെ മുകളിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളം താഴത്തേക്ക് വിടുന്നെങ്കിൽ വളരെ ക്ലീനസ്റ്റ് ആയിട്ടുള്ള വാട്ടറാണ് കേട്ടോ. മൗണ്ടെയിൻ്റെ മുകളിൽ ചെന്നാൽ നമുക്കുള്ള ലേക്കിൻ്റെ പ്രത്യേകത അതാണ്. ഇതാ കണ്ടോ, ഇപ്പം ഇങ്ങനെ നോക്കുമ്പോഴും നമുക്ക് ഈ ഒരു ഏരിയയുടെ തന്നെ ഒരു three sixty degree view cover ചെയ്യാൻ പറ്റും. ബാക്ക് സൈഡിൽ ആ ഒരു റോക്ക് മൗണ്ടെയിനും ആ ആൽപ്സ് ട്രീസും കുറച്ച് ബാക്കിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്നോ കവർ ചെയ്തിട്ടുള്ള മൗണ്ടെയിനൊക്കെ കാണാം. അപ്പം ഞാനിപ്പോൾ നടക്കുന്ന ആ ഒരു ഏരിയ എന്നൊക്കെ പറയുന്നത് കുറച്ച് ആ ഒരു ലേക്കിൻ്റെ ബിഗിനിങ് പോയിൻ്റാണ് കേട്ടോ. അപ്പോൾ ഒരു കളർ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഒരുപാട് ദൂരത്തേക്കൊന്നും പോയില്ല. പിന്നെ നമ്മൾ ഈ ഒരു ക്ലൈമറ്റ് ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെയാണ് വന്നത്. എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ travel സ്റ്റാർട്ട് ചെയ്തത് ബെർലിനിൽ നിന്നാണ്, ജർമ്മനിയിൽ നിന്ന്. അപ്പോൾ ഇടയിൽ നമ്മൾ ഓസ്ട്രേലിയയിൽ കുറേ പ്ലേസിൽ നിർത്തുമെന്ന് അറിയാം. പിന്നെ ഇറ്റലിയിൽ തന്നെ വരുമ്പോൾ ഇതുപോലത്തെ മൗണ്ടൻ ഏരിയയിലേക്ക് ചെന്നാലും നമുക്ക് തണുപ്പുണ്ടാവുമെന്ന് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓൺ റോഡ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പലതരത്തിലുള്ള ജാക്കറ്റ്സൊക്കെ കൊണ്ടിട്ടാണ് വന്നത്. ക്ലൈമറ്റ് കുറച്ച് ബെറ്റർ ആണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയതും അതുപോലെ തന്നെ ഹെവി ജാക്കറ്റ്സും ബൂട്ടൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ക്ലൈമറ്റ് മോശമാണെന്ന് മനസ്സിലായപ്പോൾ തന്നെ നമ്മൾ വേഗം ഹെവി ജാക്കറ്റിലോട്ടും ബൂട്ടിലോട്ടൊക്കെ മാറി. കാരണം ഇത്ര സ്നോയും മഞ്ഞും അതായത് തെന്നലൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്ക് ബൂട്ടൊന്നും ഇടാണ്ട് നടക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ ഐസ് ഫ്രോസൺ ആയിട്ടുള്ള സ്ഥലത്തൊക്കെ നല്ല ഗ്ലാസി ആയിട്ടായിരിക്കും കിടക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾക്ക് സേഫായിട്ട് നടക്കണമെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പർ ക്ലോത്തിങ് ഒക്കെ ആയിട്ട് വരണം. എന്തായാലും വെർത്ത് ആണ് ഈ ഒരു പ്ലേസ് കാണുക എന്നുള്ളത്.
അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് മെയിൻലി ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ ഇവിടെ ഒരു കൊച്ചു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഫുഡൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത്ര ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോയി ഫുഡ് കഴിക്കുന്നു. കാരണം ഇത് ഈ ഒരു മൗണ്ടെയിന്റെ ലാസ്റ്റ് പോയിൻ്റാണ് കേട്ടോ. ഇവിടുത്തെ ഈ ഹോട്ടലും ഈ മൗണ്ടെയിൻ കഴിഞ്ഞതിന്റെ ബാക്കിലേക്ക് റോഡില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാസ്തയും അതുപോലെ തന്നെ സാൻഡ്വിച്ചിന്റെ ഒരു ഐറ്റമാണ് ഓർഡർ ചെയ്തിരുന്നത്. ഫുഡ് വലിയ കുഴപ്പമില്ല എന്ന് പറയാം. പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ ഭയങ്കര ബിസി ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടിലൊക്കെ വന്നാൽ ചിലപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഫുഡൊന്നും കിട്ടിയെന്ന് വരില്ല. എന്നാലും പാസ്തയും സാൻഡ്വിച്ചും ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇറ്റാലിയൻ ഫുഡ് കമ്പാരിറ്റീവ്ലി കുറച്ച് ബെറ്ററാണ്. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മുതൽ മൂന്ന് മണിക്കൂറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാം, കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാം. പിന്നെ തണുപ്പായതുകൊണ്ട് തന്നെ ഒരുപാട് സമയം നമുക്ക് പുറത്ത് തന്നെ നിൽക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയ രീതിയിൽ ഒരു രണ്ട് മണിക്കൂർ തൊട്ട് മൂന്ന് മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ ഇവർ ഈ ഒരു മാനിന്റെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു. നേരിട്ട് കാണുമ്പോൾ വളരെ രസമാണ്. പക്ഷേ വീഡിയോയിൽ നമുക്ക് ക്യാപ്ചർ ചെയ്യുന്നതിനൊരു ലിമിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ എത്രത്തോളം ഭംഗിയായിട്ട് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. ഒരുപാട് ലേക്സ് ഉണ്ട് ഇറ്റലിയിൽ, പല ഏരിയയിലായിട്ട് കേട്ടോ. അതിനകത്ത് വൺ ഓഫ് the famous വണ്ണാണിത്. അത് ശരിക്കും എന്താ കാര്യം എന്നുള്ളത് നമുക്കിവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെയുള്ള ഹോട്ടലുണ്ടെന്ന്. ആ ഒരു ഹോട്ടലിന്റെ ഏരിയയിലാണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. ഈ ഒരു ഹോട്ടൽ ഇങ്ങനെ നീളത്തിൽ കിടക്കുന്ന ഒരു ഹോട്ടലാണ്. അപ്പോൾ ഇതിന്റെ ഈ ഒരു എൻഡാണ് നമ്മൾ കാണുന്നത്. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കേട്ടോ. ഒരു പഴയ ഹോട്ടലാണ്, ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ചില ആളുകൾക്കൊക്കെ ഇങ്ങനത്തെ പ്ലേസിൽ വന്ന് താമസിച്ച് ഇവിടുത്തെ മൗണ്ടെയിനിൽ ഹൈക്കിങ്ങിനൊക്കെ പോയിട്ട് അങ്ങനെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഇതൊരു ബെറ്റർ ചോയ്സ് ആയിരിക്കും കേട്ടോ. കാരണം നമുക്ക് ദൂരേക്കൊന്നും പോകാനില്ല. ഇതിന്റെ അടുത്തുള്ളത് അടുത്ത് ഒരുപാട് ഹോട്ടൽസ് ഇല്ല, ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഇല്ല. ഇതൊരു മൗണ്ടെയിന്റെ ടോപ്പിൽ വന്നിട്ട് ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഹോട്ടൽ സ്റ്റേയും ഇവിടുത്തെ ഈ ഒരു ഹൈക്കിങ്ങും ഈ ഒരു പ്ലേസൊക്കെ വളരെ ഇഷ്ടമാവും. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറൊക്കെ ഈ ഒരു പ്ലേസിൽ സ്പെൻഡ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി തിരിച്ചു പോകാനുള്ള പ്ലാനാണ്. ഇവിടുന്ന് നമ്മൾ പോണത് വെനീസിലേക്കാണ് കേട്ടോ. അപ്പോൾ ഓൺ the വേയിൽ ഈ ഒരു പ്ലേസ് ഉള്ളതുകൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു എന്നേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ജർമ്മനിയിലത്തെ മ്യൂണിക് എന്ന് പറയുന്ന സിറ്റിയായിരുന്നു. അവിടുത്തെ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്തിട്ടാണ് നമ്മൾ dolomites, ഇറ്റലിയിലത്തെ ഡോൾമൈറ്റ്സിലേക്കുള്ള ഈ ഒരു ലേക്ക് ഏരിയയിലേക്ക് വന്നത്. അപ്പോൾ pragser wildsee lake വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിന്റെ ഒക്കെ ടിക്കറ്റ് അടച്ചിട്ടോ. ഇങ്ങനത്തെ ഏരിയയിലൊക്കെ വന്നാൽ ഭയങ്കര പാർക്കിംഗ് ഫീ ആണ്. അത് നമ്മൾ ബെയർ ചെയ്യാണ്ട് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ വേറെ ഓൾട്ടർനേറ്റീവ് ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതും കൺസിഡർ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് travel videos നമുക്ക് വീണ്ടും കാണാം. Thanks for watching my video. Bye.